എല്ലാവർക്കും നമസ്കാരം. ദേവീസ് ബ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യണത് കുറച്ച് പഴം വരട്ടാം, വരട്ടി വയ്ക്കാമെന്ന് ഓർത്താണ്. നമുക്ക് കുറച്ച് പഴം കൂടുതൽ കിട്ടി, നമുക്ക് വേണ്ട എല്ലാവർക്കും കൊടുത്തു. ബാക്കി വന്ന പഴം നമ്മൾ വരട്ടി വെക്കുകയാണ്. അത് നമുക്ക് അട ഉണ്ടാക്കാം, പഴപ്രഥമൻ ഉണ്ടാക്കാം, അങ്ങനെ പല കാര്യങ്ങൾക്കും നമുക്ക് ഉപയോഗിക്കാം. ഇത് വരട്ടി വെച്ച് കഴിഞ്ഞാൽ ചീത്തയാവില്ല. നമ്മൾ ഫ്രീസറിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യത്തിന് കുറേശ്ശെ കുറേശ്ശെ എടുത്ത് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാം. അപ്പോൾ അതെങ്ങനെയാണെന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ആദ്യം നമ്മൾ പഴം പുഴുങ്ങിയെടുക്കുകയാണ്. നല്ലോണം പഴുത്ത പഴം വേണം. അത് പുഴുങ്ങാനായിട്ട് വച്ചേക്കുകയാണ്. ഇതിനി ഇവിടെ ഇരുന്ന് വേവട്ടെ. നമ്മുടെ പഴം നല്ല ഭംഗിയായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമ്മളിത് കൊണ്ടുപോയി ഇതിൻ്റെ തൊണ്ട് കളയണം. പിന്നെ അതിൻ്റെ ഉള്ളിലിരിക്കണ അരി, നാര്, അരി എല്ലാം കളഞ്ഞ് വൃത്തിയായിട്ട് എടുക്കണം. അത് കാണാം. ഇനി നമ്മൾ പഴത്തിൻ്റെ തൊലികൾ ഇങ്ങനെ കളയുക. പിന്നെ ഈ നാരുകൾ, ഇതിൻ്റെ നാരുണ്ട്, ഈ നാരൊക്കെ ഇങ്ങനെ നമ്മൾ കളയണം. അത് കഴിഞ്ഞ് ഇതിൻ്റെ ഉള്ളിലെ അരി, കറുത്ത അരിയുണ്ട്, ഇങ്ങനെയുള്ള അരികൾ ഇങ്ങനെ ഫോർക്കോ വെച്ച് കളഞ്ഞ്, അരി ഉണ്ടാവരുത്. അരി ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇങ്ങനെ ഇടും. കുറച്ച് സമയം പിടിക്കും ഇത് ഇങ്ങനെ എടുക്കാനായിട്ട്. ഇനി ഇത് ഞങ്ങളെല്ലാം ഇതിങ്ങനെ പൊളിച്ച് ഇതിൻ്റെ അരിയൊക്കെ കളഞ്ഞ് എടുക്കട്ടെ കേട്ടോ. നമ്മൾ ശർക്കര ഒരു മൂന്ന് കിലോ ശർക്കര ഉരുക്കിയത് അരിച്ച് ഉരുളിയിലേക്ക് ഒഴിക്കുകയാണ് കേട്ടോ. ഇപ്പം നമ്മൾ മിക്സ് വേവിച്ച് അതിൻ്റെ അരിയൊക്കെ കളഞ്ഞ പഴം മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കും. അപ്പം പെട്ടെന്ന് അത് വരണ്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്, കട്ടയൊന്നും ഇല്ലാണ്ട് വരണ്ട് കിട്ടാൻ വേണ്ടിയിട്ട് മിക്സിയിലിട്ട് അടിക്കുകയാണ്. പഴം പുഴുങ്ങി അതിൻ്റെ നാരൊക്കെ കളഞ്ഞ് മിക്സിയിലിട്ട് അടിച്ച് ശർക്കര പാനിയാക്കിയിട്ട് അതിലേക്ക് ഇത് ഇടുകയാണ് കേട്ടോ വരട്ടാനായിട്ട്.
ഇതിന് വരട്ടി എടുക്കണമെങ്കിൽ ഒരുപാട് രണ്ട് മൂന്ന് മണിക്കൂറെങ്കിലും വേണം. വരട്ടി ഇളക്കി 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 അടി പിടിക്കാതെ നെയ്യൊക്കെ ചേർത്ത് നമ്മൾ ചക്ക വരട്ടണ മാതിരി തന്നെയാണ് ഇത് വരട്ടണത്. ചക്ക വരട്ടുമ്പോൾ ഇതുമാതിരിയാണല്ലോ, നല്ലോണം ഇളക്കി മിക്സ് ചെയ്തിട്ട് നെയ്യൊക്കെ ചേർത്ത് കുറേ നാൾ ഫ്രിഡ്ജിൽ വെച്ച് നമുക്ക് ആവശ്യത്തിന് ആവശ്യത്തിന് എടുത്ത് പായസത്തിനെടുക്കാം, അടയുണ്ടാക്കാനെടുക്കാം, കൊഴുക്കട്ട ശർക്കര തേങ്ങയൊക്കെ വെച്ച് ഉണ്ടാക്കുമ്പോൾ അതിൽ ചേർക്കാം. അങ്ങനെ പല കാര്യങ്ങളും കൊണ്ടും ഇത് ഉണ്ടാക്കാം. അത് വരട്ടി വെച്ച് കഴിഞ്ഞാൽ കുറേ ഉപയോഗങ്ങളുണ്ട്. ഫ്രീസറിൽ വെക്കണം ചീത്തയാവാണ്ട്. ഒരുപാട് പഴമൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മളിങ്ങനെ വരട്ടി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യങ്ങൾക്ക് കുറേശ്ശെ കുറേശ്ശെ എടുക്കാം. ഇത് വെള്ളം കുറേ വറ്റിയിട്ടുണ്ട്. അപ്പോൾ അടി പിടിക്കാതിരിക്കാൻ നമ്മളിതേ നെയ്യ് ഇനി ആവശ്യമുണ്ടെങ്കിൽ കുറച്ചും കൂടി ഒഴിക്കാം. ഇളക്കി കുറച്ച് മതി. അപ്പോൾ നമ്മൾ ഇന്നലെ ഇത് വരട്ടിയൊക്കെ എടുത്തു കഴിഞ്ഞപ്പോൾ ഒരുപാട് രാത്രിയായി. ഒന്നും വീഴാതിരിക്കാൻ തുണിയിട്ട് മൂടി ചൂടാറാൻ വെച്ചു. അതെ, ചൂടാറായി സെറ്റായിരിക്കണം നമ്മുടെ പഴം വരട്ടിയത്. കണ്ടാ, ഇതിനി നമ്മൾ ഉണങ്ങി വെയിലത്ത് വെച്ച് ഉണക്കിയ നല്ല പ്ലാ പ്ലാസ്റ്റിക്കിൻ്റെ ഡബ്ബകളിലാക്കി ഫ്രീസറിലേക്ക് വെക്കും. ഇങ്ങനത്തെ ഡബ്ബകളിലാക്കിയിട്ട് ഫ്രീസറിൽ വെച്ച് കഴിഞ്ഞാൽ എത്ര നാൾ വേണമെങ്കിലും കേടുകൂടാണ്ടിരിക്കും. നമുക്ക് ആവശ്യത്തിന് പായസത്തിനെടുക്കാം, അടയ്ക്കെടുക്കാം, കൊഴുക്കട്ടയ്ക്ക് എടുക്കാം, അങ്ങനെ പല സാധനങ്ങൾക്കും ഉന്നക്കായ ഉണ്ടാക്കാം. അങ്ങനെ ഇതിങ്ങനെ വരട്ടി വെച്ചാൽ അതിൽ നിന്ന് നമ്മൾ ഉപയോഗിക്കുന്നതിന് ഒരു അരമണിക്കൂർ മുമ്പ് പുറത്തെടുത്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പഴം എങ്ങനെ വരട്ടിയെടുക്കണോ അതുമാതിരി ഇരിക്കും. എന്നിട്ട് നമ്മൾ ചേർക്കേണ്ട സാധനങ്ങളൊക്കെ ചേർത്ത് പലതരത്തിൽ ഉണ്ടാക്കാം. അപ്പോൾ ഇതുമാതിരി നിങ്ങളെല്ലാവരും പഴം കിട്ടുമ്പോൾ നമുക്ക് കുറഞ്ഞ വിലയ്ക്കൊക്കെ പഴം കിട്ടും. അപ്പോൾ നമ്മളിങ്ങനെ വരട്ടി ഫ്രീസറിൽ നല്ലോണം വരട്ടണോട്ടോ, അല്ലെങ്കിൽ ചീത്തയായി പോകും, പൂത്തൊക്കെ പോവും. നമ്മൾ നെയ്യൊക്കെ ചേർത്ത് നമ്മൾ പ ഈ ചക്ക വരട്ടൂലേ അതുമാതിരി തന്നെ അതുമാതിരി വരട്ടി എയർ ടൈറ്റുള്ള പാത്രത്തിലടച്ച് നമ്മുടെ ഫ്രീസറിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാം. അപ്പോൾ അപ്പോൾ എടുക്കണ്ട. അപ്പോൾ അങ്ങനെ ചെയ്ത് നിങ്ങളെല്ലാവരും ഉപയോഗിച്ച് നോക്കുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം എല്ലാവരും ഉപയോഗിച്ച് നോക്കുക. ഞങ്ങളിനി ഇതിൻ്റെ ഓരോ സാധനങ്ങൾ ഉണ്ടാക്കുമ്പോൾ അത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ പഴം വരട്ടിയതെടുത്ത് ഞങ്ങൾ ഓരോരോ സാധനങ്ങൾ ഉണ്ടാക്കും, അത് നിങ്ങളെ കാണിച്ചു തരാം.